ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദൃശ്യം 1ഉം 2ഉം കണ്ടവർക്ക് വലിയൊരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. അതായത് ദൃശ്യം 3 വരാൻ പോകുന്നു. നമുക്ക് നോക്കാം ഈ ഒരു വീഡിയോ. മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരുന്ന സിനിമയാണ് ദൃശ്യം 3. ഇപ്പോഴിതാ സിനിമയെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് ജിത്തു ജോസഫ്. ജോർജ് കുട്ടി എന്ന കഥാപാത്രത്തിന് 4 വർഷത്തിന് ശേഷം ഉണ്ടാകുന്ന മാറ്റങ്ങളെയാണ് മൂന്നാം ഭാഗത്തിൽ കൊണ്ടുവരുന്നതെന്നും ജിത്തു ജോസഫ് പറഞ്ഞു. ആദ്യ രണ്ട് ഭാഗങ്ങളെപ്പോലെ ഒരു ഹെവി ഇന്റലിജന്റ് സിനിമയല്ല എന്നും മൂന്നാം ഭാഗം എത്തുന്നതെന്നും ജിത്തു ജോസഫ് വ്യക്തമാക്കുന്നു. ദൃശ്യം 1ഉം 2ഉം പോലെ മൂന്നാം ഭാഗവും നല്ലൊരു സിനിമയായിരിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്. സിനിമ ബോക്സ് ഓഫീസിൽ എങ്ങനെയായിരിക്കുമെന്ന് അറിയില്ല. മോഹൻലാലിനെ ഒരു സ്റ്റാറായി കണക്കാക്കാതെ ജോർജ് കുട്ടിയായി കണക്കാക്കി ആ കഥാപാത്രത്തിന് 4 വർഷത്തിന് ശേഷം ഉണ്ടാകുന്ന മാറ്റങ്ങളെയാണ് ദൃശ്യം 3യിൽ ഞാൻ കൊണ്ടുവരുന്നതെന്നും ജിത്തു ജോസഫ് പറയുന്നു. സിനിമയുടെ തിരക്കഥ ഫുള്ളും പൂർത്തിയായിട്ടുണ്ട്. അടുത്ത മാസം മുതൽ ഷൂട്ടിംഗ് തുടങ്ങുമെന്നും ജിത്തു ജോസഫ് പറയുന്നു. നിങ്ങളൊരു മോഹൻലാൽ ഫാനാണ് എങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.